എല്ലാ മലയാളികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ ഫ്ലവേഴ്സ് ആരംഭിച്ചത്. എന്നതിന് ശേഷം ഇപ്പോൾ അഞ്ച് വർഷമായി നമ്മളെ ന്യൂസ് ചാനൽ ആരംഭിച്ചത്. രണ്ടും വളരെ നല്ല രീതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പ്രേക്ഷകരായ നിങ്ങളാണ്. നിങ്ങളുടെ സംതൃപ്തി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷ സഫലീകരിക്കുന്ന രീതിയിലായിരുന്നു നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് തരുന്ന പ്രോത്സാഹനം എന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. അതേസമയത്ത് നിർഭയത്വം, അതായത് ആരെയും ഭയമില്ലാതെ സത്യസന്ധമായി ന്യൂസുകൾ അവതരിപ്പിക്കുമ്പോൾ അതിന് പ്രേക്ഷകർ കൂടി വന്നു. യഥാർത്ഥത്തിൽ ട്വൻറ്റി ഫോറിൻ്റെ വിജയം അത് തന്നെയാണെന്ന് ഞാൻ കാണുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.